നെറ്റ് പ്രൈസ് ആണ്.
ഓക്കെ, അത് ഇരുപത്തി ഇരുപത്തിരണ്ടിന് ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
ഇരുപത്തിരണ്ട് Low kilometer, വേറെ Extend warranty ഉള്ള വണ്ടിയാണ്.
With warranty and service. ആ,
കൂടാതെ true value warranty one year കൊടുക്കും.
അലോയ് വീല് മാത്രമില്ല.
അലോയ്സ് മാത്രം ഉണ്ടാവില്ല.
അതെ,
പക്ഷേ ഇരുപത്തിയാറായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
അടിപൊളി. ഇരുപത്താറ് ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ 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 ഇരുപത്താറായിരം ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടി.
പതിനാല് V X single owner.
ആ അപ്പോൾ നോക്കി കിലോമീറ്റർ എത്ര നോക്കി, ഇരുപത്തിനാലായിരം കിലോമീറ്റർ, ഇരുപത്തിനാലായിരം കിലോമീറ്റർ പെർഫെക്റ്റ് കിലോമീറ്റർ.
കിലോമീറ്ററോ? ആ, അതൊക്കെ ജെനുവിൻ ആണോ ബ്രോ? നമ്മളൊരാളോട് പറയുമ്പോൾ അത് കറക്റ്റ് ആയിരിക്കണം.
അത് വണ്ടിയുടെ ആ ബോഡി ഫിനിഷിങ് കണ്ടാൽ തന്നെ അറിയാം. ഇത് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാറ് വണ്ടി, വേറെ റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റോ ഒന്നുമില്ല.
രണ്ട് ലക്ഷം രൂപയ്ക്ക് പതിനാറ് വണ്ടി എടുക്കാം. അതുപോലെ തന്നെ ദാ ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ? പെട്രോൾ അല്ലേ?
പെട്രോൾ ട്രൂ വാല്യൂ വാറണ്ടിയോട് കൂടി ഫ്രീ സർവീസോട് കൂടി നമുക്ക് അഞ്ച് എൺപത് വരെ നമുക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും.
പെട്രോളാണ്. ആ ആ ഞാനൊരു ഷോറൂമിൽ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വണ്ടികളുടെ ക്വാളിറ്റിയാണ് കേട്ടോ. അങ്ങനെ ക്വാളിറ്റിയുള്ള വണ്ടികൾ വിൽക്കുന്ന സ്ഥാപനങ്ങളാണ് നമ്മൾ എപ്പോഴും വീഡിയോ ചെയ്യാൻ താല്പര്യപ്പെടാറ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ യൂസ്ഡ് കാർ എന്ന് പറയുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാവരുടെയും ഉള്ളിൽ ഇപ്പോൾ ഒരു യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യാൻ നിൽക്കുമ്പോൾ തന്നെ അതിനെന്തെങ്കിലും വിഷയം ഉണ്ടാവുമോ, മറ്റാൾ ഉപയോഗിച്ച വണ്ടിയാണല്ലോ കംപ്ലൈൻറ്റ് ഉണ്ടാവുമോ എന്നൊക്കെയുള്ളത് സ്വാഭാവികമായും എല്ലാവരുടെ ഉള്ളിലുള്ള വിഷയങ്ങൾ തന്നെയാണ്, പ്രശ്നങ്ങളാണ്. അപ്പോൾ പലരും പലപ്പോഴുമായിട്ടും പല വണ്ടികളൊക്കെ എടുത്തിട്ട് പണി കിട്ടിയ ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എന്ന് പറയുന്നത് ക്വാളിറ്റി ഇല്ലാത്ത അല്ലെങ്കിൽ നല്ല വൃത്തിയുള്ള വണ്ടികൾ എടുക്കാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണ്. നമ്മൾ ഈ ചെറിയൊരു പൈസയുടെ ലാഭം നോക്കി മറ്റു പല സ്ഥലങ്ങളിലും പോയി വണ്ടി എടുക്കുന്നതുകൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇനി അങ്ങോട്ട് ഞാൻ കാണിക്കുന്ന അല്ലെങ്കിൽ ഇതുവരെ നമ്മൾ കാണിച്ചിട്ടുള്ള ഒരുവിധം വീഡിയോസിൽ എല്ലാ വീഡിയോസിലും വണ്ടികൾ ക്വാളിറ്റി ആയിരിക്കും, അത് ഗ്യാരണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ വന്നുള്ളത് കോഴിക്കോട് ജില്ലയിൽ NALLALAM എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ട്രൂ വാല്യൂവിലെ വാഹനങ്ങളാണ്. ഇപ്പോൾ പറയേണ്ട കാര്യമില്ല, മാരുതി രണ്ടറിൽ വരുന്നതാണ് ട്രൂ ട്രൂ വാല്യൂ എന്ന് പറയുന്നത്. വാറണ്ടി കാര്യങ്ങളൊക്കെ തരും, അതുപോലെ തന്നെ വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന വണ്ടികളുമാണ്. അത്യാവശ്യം നല്ല വിലക്കുറവുമുണ്ട്, മാത്രമല്ല എല്ലാം എല്ലാം കൊണ്ടും നല്ല വണ്ടികളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് നല്ല വണ്ടികൾ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോ, നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് പറയേണ്ടത് എവിടെ നിന്ന് വണ്ടി എടുത്താലും ക്വാളിറ്റി നോക്കിക്കോളുക. എത്ര നല്ലതാണ്, എത്ര കമ്പനിയാണ്, എന്താണെന്ന് പറഞ്ഞാലും നല്ല ക്വാളിറ്റി ഉണ്ടോ എന്ന് മാത്രം നോക്കിയിട്ട് മാത്രമേ എടുത്തോളൂ. അപ്പോൾ എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോകാം. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്, ഇഷ്ടപ്പെട്ട ലൈക്ക് ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്ക് കേട്ടോ. കൂടുതലൊന്നും പറയുന്നില്ല, കുറച്ച് കിടിലൻ വണ്ടികൾ കാണിച്ചു തരാം, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും നമ്മുടെ ട്രൂ വാല്യൂവിൽ ഇന്ന് നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നത് നമ്മുടെ ധനേഷ് ബ്രോ ആണ്. ധനേഷ് ബ്രോ, റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
അതെ അതെ പറയൂ അജു ബ്രോ, പറയൂ.
നമ്മൾ ആദ്യമായിട്ടല്ലേ വീഡിയോ എടുക്കുന്നത്.
ഓക്കെ.
കുറച്ച് അധികം നല്ല കിടിലൻ വണ്ടികൾ കാണിച്ചു കൊടുത്താലോ?
ഓ നമുക്ക് അജു ബ്രോ വണ്ടി ഉണ്ട്, നല്ല അടിപൊളി വണ്ടികൾ തന്നെ വന്നിട്ടുണ്ട്.
ആ ആ വിലക്കുറവൊക്കെ എങ്ങനെയാ സ്ഥിതി?
രണ്ടായിരത്തി പതിനേഴ് മോഡല്, മാക്സിമം വില കുറച്ചിട്ട് കൊടുക്കുന്നത് ഇപ്പോൾ.
ഉറപ്പായിട്ടും.
മാക്സിമം വില കുറച്ച് മാത്രമല്ല, മാക്സിമം ഓഫറോട് കൂടിയും പിന്നെ നമുക്കിവിടെ ആക്സറീസ് കാര്യങ്ങളൊക്കെ മാക്സിമം ആ ലെവലിലാണ് നമ്മൾ ഈ മാസം വണ്ടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ വില, അതായത് ക്വാളിറ്റിയും വിലക്കുറവ്, അതാണ് മെയിൻ സംഭവം അല്ലേ?
ആ അത് അത്രേ ഉള്ളൂ. പിന്നെ പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമേഴ്സിന് ധൈര്യമായിട്ട് വണ്ടി എടുക്കാം, അതാണ് മെയിനായിട്ടുള്ള സംഭവം.
അതെന്തായാലും ഉണ്ടാവും. ആ, വാറണ്ടി വാറണ്ടി ഉണ്ട്.
ഇപ്പം പുറത്തുനിന്ന് വണ്ടി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നെഗറ്റീവ്സ് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം.
ആ അതെ,
അപ്പം അതൊന്നും ഇല്ലാണ്ട് ട്രൂ വാല്യൂ പോപ്പുലർ ട്രൂ വാല്യൂ നല്ലയിടത്തുനിന്ന് അത്രയും നല്ല രീതിയിൽ നമുക്ക് വണ്ടി എടുക്കാൻ പറ്റും.
ആ അതെ, വാറണ്ടി ഒക്കെ കൊടുക്കുന്നില്ല നമ്മൾ എല്ലാ ബ്രാൻഡിലും ഇല്ലേ?
വാറണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടൊക്കെ നമ്മൾ വണ്ടി കൊടുക്കും. പിന്നെ വാറണ്ടിയും ഫ്രീ സർവീസും കൊടുത്ത് വണ്ടി എടുക്കും.
ഓ, അതാണ്. മാരുതിക്ക് മാത്രമല്ലേ ഫ്രീ സർവീസ് ഉള്ളൂ?
ഫ്രീ സർവീസ് മാരുതി വണ്ടികൾക്കേ ഉള്ളൂ.
ആ
പിന്നെ അതർ ബ്രാൻഡ് വണ്ടിക്ക് നമുക്ക് വേറെ ഒരു കമ്പനി ടൈപ്പ് ഉള്ള വണ്ടികൾ വാറണ്ടി അങ്ങനെയും കൊടുക്കുന്നുണ്ട്.
ആ അങ്ങനെ കൊടുക്കാം അല്ലേ? അപ്പം എന്തായാലും ഞാൻ എല്ലാത്തിൻ്റെ ഇൻറ്റീരിയർ ഒന്നും കാണിക്കുന്നില്ല ബ്രോ, എല്ലാത്തിൻ്റെ ഇൻറ്റീരിയർ ഒക്കെ ഒന്ന് അയച്ചു കൊടുത്തേക്കണേ വിളിക്കുന്നവർക്ക്.
ഓ ആയിക്കോട്ടെ, അപ്പോൾ ചെയ്യാലോ.
നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കുറച്ചധികം വണ്ടികൾ കാണിച്ചു കൊടുക്കാം.
ഓ ഓക്കെ ഓക്കെ
ഓക്കെ, അപ്പം നമ്മൾ ആദ്യത്തെ തന്നെ വണ്ടി തന്നെ ഒരു വാഗണറും തുടങ്ങാം.
ഓക്കെ.
ഫാമിലി കാറാണ്. ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി, പതിനേഴ് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പാണ്.
പതിനേഴാണ്. ആ,
നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പതിനേഴ് നാൽപ്പത് അല്ലേ? നല്ല നീറ്റല്ലേ വണ്ടി?
നാൽപ്പതിനായിരം കിലോമീറ്റർ, വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഇത് വി എക്സ് ഐയാ?
നല്ല വണ്ടി അജു ബ്രോ, വി എക്സ് X V X അതെ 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 അതെ.
V X I അല്ലേ? അത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. ഇത് എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല, വേറെ റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റോ ഒന്നുമില്ല, നല്ല വണ്ടി.
ആ ഒന്നുമില്ല. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് നെറ്റ് പ്രൈസ് ഈ മാസം ഓഫറോട് കൂടി നാല് ലക്ഷത്തി പതിനഞ്ചായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ നാല് പതിനഞ്ച്, പതിനേഴ് നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി അല്ലേ?
നാല് പതിനഞ്ച്. അതെ അതെ.
അതും ആ അതും V X I.
ആറ് മാസം വാറണ്ടിയോട് കൂടി കൊടുക്കാം. V X I നാല് പതിനഞ്ച്.
Okay, നാല് പതിനഞ്ചാണ്. അത് നെഗോഷ്യബിൾ അല്ലേ?
വേറെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, അതാണ് ഹൈലൈറ്റ്.
ആ നെഗോഷ്യബിൾ അല്ലേ?
നെഗോഷ്യബിൾ ആണ്, നമുക്ക് നോക്കാം.
ഓക്കെ, ഇനി ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് ബലേനോ സീറ്റ, സിംഗിൾ ഓണർ വണ്ടി, വേറെ റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റോ ഒന്നുമില്ല.
പതിനെട്ട് സീറ്റാ. ആ പെട്രോൾ അല്ലേ?
പെട്രോൾ, TRUE VALUE വാറണ്ടിയോട് കൂടി ഫ്രീ സർവീസോട് കൂടി നമുക്ക് അഞ്ച് എൺപത് വരെ നമുക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും.
പെട്രോളാണ്. ആ ആ അഞ്ച് എൺപത്. അത് സീറ്റയാണ്, ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ വരും അല്ലേ?
അഞ്ച് എൺപത് സീറ്റാണ്, അത് വാറണ്ടിയോട് കൂടി കൊടുക്കാം കേട്ടോ പറഞ്ഞേക്കുന്നത്.
ആ ആറുമാസം വാറണ്ടി.
ആറ് മാസം വാറണ്ടി,
ഇതിൽ നിങ്ങൾ സർവീസ് കൊടുക്കുമോ?
ഫ്രീ സർവീസ് കൊടുക്കും, മൂന്ന് ഫ്രീ സർവീസ് കൊടുക്കാം നമുക്ക്.
എത്ര എണ്ണം ഉണ്ട്? മൂന്ന് ഫ്രീ സർവീസും ഉണ്ട്.
അതെ അതെ.
അടിപൊളി. അപ്പോൾ മെയിനായിട്ട് പറയേണ്ടത് വണ്ടി ക്വാളിറ്റി അല്ലേ?
വണ്ടി അടിപൊളി വണ്ടി, ക്വാളിറ്റി വണ്ടി.
ആ പതിനെട്ട് സീറ്റയാണ് കേട്ടോ, മാനുവലാണ്, പെട്രോൾ അല്ലേ?
അതെ അതെ അതെ. അത്രേ ഉള്ളൂ. പെട്രോൾ കിലോമീറ്റർ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അത്ര ഓടി, ജെനുവിൻ കിലോമീറ്റർ.
കിലോമീറ്റർ എത്ര പറഞ്ഞേ? അത്ര ഓടിയിട്ടുള്ളൂ. അല്ലേ? ജെനുവിൻ അല്ലേ?
പിന്നെ ഹിസ്റ്ററിക്കുള്ള വണ്ടിയല്ലേ, ആ അത്രേ ഉള്ളൂ.
നിങ്ങളുടെ നിങ്ങളുടെ വണ്ടി ആയതുകൊണ്ട് പിന്നെ എന്ത് നോക്കാനല്ലേ.
പിന്നെ ഇത് വന്നിട്ട് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ അൾട്ടോ എണ്ണൂറ്.
ഇനി ഇതാണെങ്കിലോ? അൾട്ടോ എണ്ണൂറാണ്, പതിനഞ്ചാണ്.
ആ വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, പതിനഞ്ച് മോഡലാണ്. പക്ഷേ എന്നിട്ട് പോലും ആൾ അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ അതെ അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി, നീറ്റ് വണ്ടി.
നല്ല നീറ്റ് വണ്ടി, റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
അതായത് പുള്ളിക്കാരൻ വണ്ടി യൂസ് ചെയ്ത ആൾ ആ ലെവലിലാണ് വണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി വണ്ടിയുടെ മുകളിലുണ്ട്.
അതെ, കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, അത് നല്ല വൃത്തിയുണ്ട് അല്ലേ? ഇതൊക്കെ എക്സ്ചേഞ്ച് വന്നായിരിക്കും അല്ലേ?
അതെ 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 അതെ. എക്സ്ചേഞ്ച് വണ്ടികളാണ് ഇതൊക്കെ.
ശരി, ഇതൊക്കെ നമുക്ക് എന്ത് വിലയുണ്ട്?
നമുക്ക് മാക്സിമം ഒരു ടു ഫോർട്ടി ആ ഒരു റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക്.
രണ്ട് നാൽപ്പത്.
അത് പതിനഞ്ചിനെ അപേക്ഷിച്ച് ഇച്ചിരി കൂടുതലാണ്.
ചെറിയ കൂടുതലാണെങ്കിൽ പോലും വണ്ടി അതിനനുസരിച്ചിട്ടുണ്ട്.
ആ ആ അതെ, എടുക്കുന്ന ഒരാൾക്ക് ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല.
വണ്ടി കണ്ട് വന്നാലും ഇഷ്ടപ്പെടും എന്തായാലും. ഇല്ല ഇല്ല ഇല്ല. പിന്നെ നമുക്കൊരു Celerio Z X I നോക്കാം.
അടിപൊളി. Celerio Z X I
രണ്ടായിരത്തി പത്തൊമ്പത് Z X I automatic single owner വണ്ടി, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്കാ അല്ലേ? അടിപൊളി കേട്ടോ, നല്ല നീറ്റ് വണ്ടിയാണ്.
ആ വേറെ വർക്കോ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല, വണ്ടി എടുത്ത് അങ്ങനെ അങ്ങോട്ട് ഓടാം, വേറെ ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല.
ആ അത്രേ ഉള്ളൂ. നല്ല നീറ്റല്ലേ വണ്ടി?
ഇതും നമുക്ക് വാറണ്ടിയോടും ഫ്രീ സർവീസോടും കൂടി തന്നെ വണ്ടി കൊടുക്കാം.
ആ ഇത് നമുക്ക് പിന്നെ പത്തൊമ്പത് മോഡല്, കിലോമീറ്റർ നാൽപ്പതല്ലേ പറഞ്ഞേ?
കിലോമീറ്റർ മുപ്പത്തി എട്ട് കിലോമീറ്റർ ഓടി.
മുപ്പത്തെട്ട് അല്ലേ?
അതെ അതെ.
എന്ത് വിലയുണ്ട് വണ്ടിക്ക്?
ഇത് നമുക്ക് ഈ മാസം ഓഫർ പ്രൈസ് വരുമ്പോൾ
ആ
ഓഫർ പ്രൈസിൽ നമുക്കൊരു മാക്സിമം കൊടുക്കാം, ഒരു നാല് എൺപത് വരെ നമുക്ക് കൊടുക്കാം.
നാല് എൺപത്.
അതെ അതെ.
അതായത് നാല് എൺപതിന് രണ്ടായിരത്തി പത്തൊമ്പത് ഓട്ടോമാറ്റിക്, Low kilometer.
രണ്ടായിരത്തി പത്തൊമ്പത് ഓട്ടോമാറ്റിക്, മുപ്പത്തയ്യായിരം kilometre, Z X I automatic.
അതെ, അതും സിംഗിൾ ഓണർ അല്ലേ?
അതെ, സിംഗിൾ ഓണർ വണ്ടി.
ഒരപകതിയില്ലല്ലോ.
ഇല്ലല്ലോ, ഒന്നും ചെയ്യണ്ട, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ, അതും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് ആലോചിക്കണം കേട്ടോ.
അതെ.
അടുത്തതായിട്ട് നല്ല അടിപൊളി ഒരു ടിയാഗോ.
പിന്നെ ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ വണ്ടി, പത്തൊമ്പത് മോഡൽ എക്സെഡ്.
മോഡൽ ഏതാ? പത്തൊമ്പതാ അല്ലേ? എക്സെഡ്.
നിലവിൽ അത്യാവശ്യം നല്ലൊരു മൈലേജ് കിട്ടുന്ന വാഹനമാണ്.
പിന്നെ അത് ഇത് എക്സെഡ് പ്ലസ് അല്ലല്ലോ, എക്സെഡ്.
എക്സെഡ് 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 വരും, അലോയ്സ് ഒക്കെ വരുന്നുണ്ട്.
അപ്പോൾ അലോവിയിലൊക്കെ വരുന്നുണ്ട് അല്ലേ? അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി കേട്ടോ, ഒരു കുറ്റം പറയാനില്ല.
അതെ അതെ.
എന്തെങ്കിലും അപാകത ഉണ്ടോ വേറെ?
ഇല്ല ഇല്ല, ഒന്നുമില്ല. റീപ്ലേസ്മെന്റ് നമ്മളിവിടെ അപാകതയുള്ള വണ്ടി ഷോറൂമിൽ ഇല്ല, അങ്ങനെയുള്ള വണ്ടി നമ്മൾ എടുക്കത്തുമില്ല.
കിലോമീറ്ററോ? ഇല്ല. ആ കിലോമീറ്ററോ?
ഇത് മുപ്പത്തി ആറായിരം കിലോമീറ്ററിൽ സിംഗിൾ ഓണർ വണ്ടി, അത്ര ഓടിയിട്ടുള്ളൂ.
മുപ്പത്താറ് ഓടിയുള്ളൂ. നമ്മൾ കാണിച്ച എല്ലാം ലോ കിലോമീറ്റർ അല്ലേ?
കിലോമീറ്റർ കുറഞ്ഞ വണ്ടികളാണ് മൊത്തമുള്ളത്.
ശരി ശരി. ഇത് നമുക്ക് എന്താ വില?
ഇതൊക്കെ നമുക്ക് അജു ബ്രോ കൊടുക്കാനുള്ള ഒരു റേറ്റ് എന്ന് പറയുമ്പോൾ നാല് ലക്ഷം രൂപ നെറ്റ് വിലയ്ക്ക് കൊടുക്കാം.
നാല് ലക്ഷം രൂപ. അത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി എക്സെഡ് അല്ലേ?
നാല് ലക്ഷം രൂപ, രണ്ടായിരത്തി പത്തൊമ്പത് എക്സെറ്റ്. അതെ അതെ അതെ.
നല്ല നീറ്റ് വണ്ടി കേട്ടോ, ക്ലീൻ ആണ്. ഈ വണ്ടികളൊക്കെ നിങ്ങൾക്ക് മാക്സിമം വില കുറച്ച് തരും. മതിയ സംസാരിക്കുക, ഡിപ്രിസിയേഷൻ എടുക്കാം.
നമുക്കിപ്പോൾ പറഞ്ഞതിലും ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടാവും എന്തായാലും.
അല്ല, അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
അതത്രേ ഉള്ളൂ. നമ്മൾ വന്ന് സംസാരിക്കുമ്പോൾ കുറച്ചും കൂടി അതിന് മുകളിൽ അഡ്ജസ്റ്റ്മെന്റ് എന്തായാലും ഉണ്ടാവും.
ആ എന്തായാലും ഉണ്ടാവും അല്ലേ?
പിന്നെ
നീറ്റ് വണ്ടികൾ വേണ്ടവർ മാത്രം വരിക, വിത്ത് വാറണ്ടിയോട് കൂടിയിട്ട് കേട്ടോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതുപോലെ തന്നെ ദാ ഈ ഒരു ഭാഗത്തായിട്ട് നല്ലൊരു അൾട്ടോ കിടക്കുന്നുണ്ട്. ലോ ബഡ്ജറ്റ് ഒരു വണ്ടി അല്ലേ?
അതെ അതെ അതെ.
ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, സിംഗിൾ ഓണർ വണ്ടി, Single owner.
പതിനഞ്ചാണ്, പതിനഞ്ച് സിംഗിൾ ഓണർ അല്ലേ? All ആ ഓൾറെഡി രണ്ടാമത്തെ പതിനഞ്ച് വണ്ടിയാണ് അല്ലേ?
വേറെ റീപ്ലേസ്മെന്റോ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഇല്ല. അതെ അതെ, അതായത് നമുക്കറിയാവുന്ന ആ ഒരു ലെവലിലൊക്കെ ഉള്ള ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടി, അത്രേ ഉള്ളൂ.
ആ അതെ, ധൈര്യമായിട്ട് കൊടുക്കാം. ആ ഇതിപ്പം പിന്നെ കിലോമീറ്ററോ?
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, മുപ്പത്തി ആറായിരം കിലോമീറ്റർ അത്രേ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
വേറെ റീപ്ലേസ്, അതായത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി മുപ്പത്തി ആറായിരം കിലോമീറ്റർ ആലോചിക്കുമ്പോൾ ആൾക്കാർ വിചാരിക്കും മറിച്ചതാണോ.
എല്ലാം ലോ കിലോമീറ്റർ ആണല്ലോ. അതെ അതെ അതെ
അത് കറക്റ്റായിട്ട് ഹിസ്റ്ററിയിൽ കാര്യങ്ങളുണ്ട്. വേറെ റീപ്ലേസ്മെന്റ് ഇല്ല, മറിച്ചതല്ല, പക്ക വണ്ടി.
ഉണ്ടല്ലേ? ശരി, എന്താ വില?
ഇത് നമുക്കൊരു രണ്ട് നാൽപ്പത് ലാസ്റ്റ് പ്രൈസിൽ കൊടുക്കാം. വില കുറച്ച് ഒരു പത്ത് അഞ്ച് രൂപ മാറ്റമുണ്ട്, കൂടുതലാണ്, പക്ഷേ വണ്ടി അതിലുള്ളുണ്ട്, അത്രേ ഉള്ളൂ.
പതിനഞ്ച് വണ്ടി അല്ലേ? അത്രേ ഉള്ളൂ. ആ ക്വാളിറ്റി ഉണ്ട്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, പത്ത് രൂപ കൂടിയാലും നല്ല വണ്ടി എടുക്കുക അല്ലേ?
ആ അത്രേ ഉള്ളൂ. പിന്നെ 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 അത്രയല്ലേ ഉള്ളൂ. വണ്ടി വീട്ടിലെത്തിച്ചിട്ട് നാളെ ഒരാൾ പറയാണ് വണ്ടി മോശമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവും?
ആ പിന്നെ ഒരു വിഷയമില്ല. ആ അതാണ്, അതാ അതെ.
മൈൻഡ് ഔട്ട് ആവും. പക്ഷെ വീട്ടിൽ കൊണ്ടുപോയാലും ആരൊന്നും പറയില്ല.
അപ്പം എന്തായാലും രണ്ടേ സംതിങ്ങിന് നിങ്ങൾക്ക് രണ്ട് പതിനഞ്ച് വണ്ടി കിടപ്പുണ്ട്, ലോ കിലോമീറ്റർ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതുപോലെ തന്നെ ലോ കിലോമീറ്ററിൽ ഒരു ഡസ്റ്റർ, വളരെ റയർ പീസ് അല്ലേ?
പിന്നെ രണ്ടായിരത്തി പതിനഞ്ച് ഡസ്റ്റർ, സിംഗിൾ ഓണർ, നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ, ഡീസൽ വണ്ടി, എയ്റ്റി ഫൈവ് എയ്റ്റി ഫൈവില് നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ, മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ വരെ സർവീസ് ഉണ്ട്.
ആ ആ ഡീസൽ അത്. ആ എയ്റ്റി ഫൈവില് നാൽപ്പത്തഞ്ച് എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ ആ
സർവീസ് എവിടെ വേണമെങ്കിൽ ചെക്ക് ചെയ്യുക, പക്ക വണ്ടി.
ആ അതെ അല്ലേ?
ഇപ്പം അജുബ്രോയ്ക്ക് വേണമെങ്കിലും നോക്കാം, ഒരു പ്രശ്നവുമില്ല.
ആ അതെ, ധൈര്യമായിട്ട് എടുത്തോണ്ട് പോവാം.
ആ അതിലെടുത്തോണ്ട് പോവാ.
ഇത് ശരിക്കും വേരിയന്റ് ആർ എക്സ് സി ആണല്ലേ?
ഇത് R X C base ആണ്, പക്ഷെ അതിലുള്ള എല്ലാ ഓപ്ഷൻസും കാര്യങ്ങളും ഉണ്ട്.
okay, എന്നാലും ആ ഉണ്ടാവും.
നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ, ജെനുവിൻ കിലോമീറ്റർ.
കിലോമീറ്റർ ആണ് ഹൈലൈറ്റ് അല്ലേ?
അതെ അതെ. ഇത് നമുക്ക് നെറ്റ് പ്രൈസ് നാല് അറുപത്തഞ്ച് വരെ നമുക്ക് കൊടുക്കാം.
ടയർ ഭാഗങ്ങളൊക്കെ ആ ആ നാല് അറുപത്തഞ്ചിന് കൊടുക്കാം.
നാല് അറുപത്തഞ്ചിന് കൊടുക്കാം.
അതായത് ഇത് ആലോചിക്കേണ്ടത് ശരിക്കും പതിനഞ്ച് മോഡലിലുള്ള ഒരു വണ്ടി ലോ കിലോമീറ്റർ ഇത് വേറെ കിട്ടൂല ഇനി അല്ലേ?
അതെ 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 അതെ.
അതായത് അപാകത ഇല്ലാന്ന് ഗ്യാരണ്ടി.
ഒരു അപാകതയും ഇല്ല.
അടിപൊളി.
അതെ അതെ.
നിങ്ങൾ നോക്കിക്കോട്ടെ, നിങ്ങൾക്ക് റെയറായിട്ട് കിട്ടുന്ന സാധനങ്ങളാണ് അത്രയും ലോ കിലോമീറ്റർ വണ്ടികൾ. അതുപോലെ തന്നെ ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
ഇത് പിന്നെ ഒരു ഹൈ ക്വാളിറ്റിയിൽ ഇടുന്ന സാധനം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, ഇരുപത്തെട്ടായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, വേറെ വർക്കൊന്നും ചെയ്യണ്ട, പെയിന്റിങ് കാര്യങ്ങൾ ചെറിയ ബമ്പറിന്റെ മുകളിലുണ്ട്, അല്ലാതെ ബോഡി ടച്ചപ്പ് കാര്യങ്ങളൊന്നും വേറെ ഒന്നുമില്ല.
ആ ആ അതെ, ഇരുപത്തിരണ്ടില് വി എക്സ് ഐയാ?
ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി.
വി എക്സ് I ആണോ?
അതെ, വി എക്സ് ഐ.
ആ
V X ഐയിൽ എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങൾ, സ്പോയിലർ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തേക്കുന്ന വണ്ടി, സീറ്റ് കവർ ചെയ്തേക്കുന്ന വണ്ടി.
സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? വെറും പതിനെട്ടായിരം ഓടിയിട്ടുള്ളൂ, സോറി ഇരുപത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ.
ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ. അതെ അതെ. വേറെ തട്ടോ മുട്ടോ ആക്സിഡൻറ്റോ ഒന്നുമില്ല.
ഒന്നുമില്ല, നീറ്റ് വണ്ടി അല്ലേ?
അതെ അതെ. ഇത് ഒരു വർഷത്തെ വാറണ്ടി, കമ്പനി വാറണ്ടി ഉണ്ട്.
എന്ത് മാനുവൽ അല്ലേ? മാനുവൽ അല്ലേ?
മാനുവൽ രണ്ട് വർഷത്തെ എക്സ്റ്റൻഡ് വാറണ്ടിയോട് കൂടി നമുക്ക് മൂന്ന് വർഷം വാറണ്ടി ഇട്ടിട്ട് കൊടുക്കാൻ പറ്റിയ വണ്ടി.
ആ ആ അടിപൊളി. ഇതിപ്പോൾ നമുക്ക് എന്താ വില?
അതെ. ഇത് നമുക്ക് ആറ് എൺപത് നെറ്റ് പ്രൈസ് വരുന്നവർ കൊടുക്കാം.
ഇച്ചിരി കൂടുതലാണ്.
ഇത്തിരി കൂടുതലാണ്, പക്ഷെ വണ്ടി നോക്കിക്കോളി, അത്രേ ഉള്ളൂ, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ആ അത് പുത്തൻ വണ്ടി അല്ലേ? നല്ല, അതായത് ആലോചിക്കേണ്ടത് മൂന്ന് വർഷത്തെ വാറണ്ടിയോട് കൂടി തരും, ക്ലീൻ പീസസ് ആണ് അല്ലേ?
അതെ, അത്രേ ഉള്ളൂ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, വേറെ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല.
ഇരുപത്തിരണ്ടാണ്. ആ ഇപ്പൊ കണ്ട റെഡിൻ്റെ സെയിം.
ആ ഒരു ഇതിനോട് കൂടി ഉപയോഗിക്കാൻ പറ്റിയേക്കുന്ന ഒരു വണ്ടി.
ആ, ഇതിൽ കിട്ടുമോ മൂന്ന് വർഷം വാറണ്ടി?
ഇത് നമുക്ക് മൂന്ന് വർഷം വാറണ്ടിയോട് കൊടുക്കാം.
അടിപൊളി, നല്ല നീറ്റാ അല്ലേ?
പിന്നെ അത് നല്ല വണ്ടി, ക്വാളിറ്റി ഉള്ള വണ്ടി.
കിലോമീറ്ററോ കിലോമീറ്ററോ എത്ര ഓടിയിട്ടുള്ളൂ?
ഇതിന് മുപ്പത്തയ്യായിരം കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ, വേറെ സർവീസോട് കൂടി നമുക്ക് കൊടുക്കാം.
ആ ആ എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഒരു ആറ് ലക്ഷത്തി അമ്പത്താറായിരം രൂപ നെറ്റ് പ്രൈസ് വരുന്നവർ കൊടുക്കാം.
ആറ് അമ്പത്താറ്.
ആറ് അമ്പത്താറ് നെറ്റ് പ്രൈസ് ആണ്.
ഓക്കെ, അത് ഇരുപത്തി ഇരുപത്തിരണ്ടിന് ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
ഇരുപത്തിരണ്ട് Low kilometer, വേറെ Extend warranty ഉള്ള വണ്ടിയാണ്.
With warranty and service. ആ
കൂടാതെ true value warranty one year കൊടുക്കും, അത്രേ ഉള്ളൂ.
അടിപൊളി. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു Brezza.
Brezza Brezza V X I plus optional, ഓട്ടോമാറ്റിക്കലാണ് കേട്ടോ.
Brezza ഏതാ model? ആ വി എക്സ് I plus എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്കൽ ഓട്ടോമാറ്റിക്കലി
അതായത് പ്രൊജക്ടർ വരും, ബട്ടൺ സ്റ്റാർട്ട് വരും, സകല സാധനവും വരും അല്ലേ?
അതെ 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 അലോയ്സ് മാത്രം ഉണ്ടാവില്ല.
അലോയ് വീല് മാത്രമില്ല. അതെ,
പക്ഷേ ഇരുപത്തിയാറായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
അടിപൊളി. ഇരുപത്താറ് ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ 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 ഇരുപത്താറായിരം ഓടിയിട്ടുള്ളൂ. മൈലേജിൻ്റെ രാജാവ് എന്ന് പറയാം. ഓട്ടോമാറ്റിക്കലി മൈലേജ് രാജാവ്.
എത്ര കിട്ടും ഇതിന് മൈലേജ്?
ഇത് എങ്ങനെ പോയാലും പതിനെട്ട് മൈലേജ് എന്തായാലും കിട്ടും, ഉറപ്പായിട്ടും കിട്ടും.
പോയിക്കോട്ടെ, അത്രയൊക്കെ കിട്ടും.
പിന്നെ നമ്മൾ ചെക്ക് ചെയ്ത് എ എം ടി ആ
പതിനെട്ടൊക്കെ ഉണ്ടോ? എ എം ടിയാ? എ എം ടി അല്ലേ? ഓ, പതിനെട്ടൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണല്ലോ.
അതായത് ഓട്ടോമാറ്റിക്കലി മൈലേജ് കിട്ടുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈബ്രിഡ് ആണ്.
ആ ആ ആ ഹൈബ്രിഡാ അല്ലേ?
അപ്പോൾ അതുകൊണ്ടാണ് ആ ലെവലിൽ മൈലേജ് കിട്ടുന്നത്, അത്രേ ഉള്ളൂ.
ഓക്കെ, അതും ഇരുപത് മോഡല്.
ഇരുപത് മോഡൽ ഇരുപത് മോഡൽ വേറെ തട്ടോ മുട്ടോ ആക്സിഡൻറ്റ് ഒന്നുമില്ല.
ഇരുപത് മോഡലിൽ വെറും ആ
നമുക്ക് ആ ലെവലിൽ കൊണ്ടുനടക്കാൻ പറ്റിയ വണ്ടി, ക്ലീൻ പീസ് ആണ്,
ക്ലീൻ പീസ് ആണ് അല്ലേ? ശരി, ഇതിപ്പം പിന്നെ എന്തെങ്കിലും വേറെ അപാകത ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല. നമുക്ക് സിക്സ് മന്ത് വേറെ സർവീസോട് കൂടി വണ്ടി കൊടുക്കും.
ആ, എത്രയ്ക്ക് കൊടുക്കും?
നമുക്കൊരു മാക്സിമം റേറ്റ് കൊടുക്കുന്നത് ഒരു എട്ടേ മുക്കാൽ വരെ നമുക്ക് കൊടുക്കാം. പോട്ടെ, എട്ട് എഴുപതിന് കൊടുക്കാം.
എട്ടേ മുക്കാല്, എട്ട് എഴുപത് അല്ലേ?
എട്ട് എഴുപതിന് കൊടുക്കാം.
അതിൽ കുറയോ?
എന്തെങ്കിലും ചെയ്യാം, പറയാം, അത്രേ ഉള്ളൂ.
ചെയ്യാം. വരിക, വന്ന് വണ്ടി കാണാം അല്ലേ? ഓക്കെ.
മാക്സിമം ലോണും കയറ്റി തരാം എല്ലാ വണ്ടികളും.
ആ, എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഫുൾ ഓൺ തന്നെ കയറില്ലേ?
ഇതൊക്കെ മാക്സിമം ഒരു ഇരുപത് രൂപ വന്നാലും വണ്ടി കൊണ്ടുപോകാം.
കൊണ്ടുപോകാം അല്ലേ?
പിന്നെ അത്രേ ഉള്ളൂ.
പക്ഷേ പ്രൊഫൈൽ പക്കയായിരിക്കണം അല്ലേ? സിബിൽ സ്കോറൊക്കെ വേണം.
സിബില് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആവണം, അത്രേ ഉള്ളൂ.
ശരി, അതുപോലെ തന്നെ ഇവിടെ അൾട്ടോ എടുക്കണ്ടല്ലോ.
ഇത് രണ്ടായിരത്തി പതിനെട്ട് ഒരു ക്ലീൻ പീസ് വണ്ടി, രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പതിനെട്ട്, ആ നാൽപ്പത് ഓടിയിട്ടുള്ളൂ.
ആ ഇത് നമുക്കൊരു ഓഫർ പ്രൈസോട് കൂടിയിട്ട് രണ്ട് ലക്ഷത്തി എൺപതിനായിരം വരെ നമുക്ക് കൊടുക്കാം.
നല്ല നീറ്റ് വണ്ടി കേട്ടോ. ആ, രണ്ട് എൺപത്, രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാന്ന് ആലോചിക്കണം.
രണ്ട് എൺപത്.
അത് നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത് സീറ്റ് കവർ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ആ,
വേറെ ആക്സിഡൻറ്റോ വർക്കോ കാര്യങ്ങളൊന്നുമില്ല. ഒരു ഫാമിലിക്ക് നല്ല രീതിയിൽ തന്നെ കൊണ്ടുനടക്കാൻ പറ്റിയ വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ശരി, അതുപോലെ തന്നെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ ഇതോ?
ഇത് ഒരു റെയറാണ്, റെയർ പീസ്.
ആ, എന്താ പറയുക?
രണ്ടായിരത്തി പതിനാല് V X I single owner വണ്ടി.
പതിനാല് V X I single owner.
ആ അപ്പോൾ നോക്കി കിലോമീറ്റർ എത്ര നോക്കി, ഇരുപത്തിനാലായിരം കിലോമീറ്റർ, ഇരുപത്തിനാലായിരം കിലോമീറ്റർ പെർഫെക്റ്റ് കിലോമീറ്റർ.
കിലോമീറ്ററോ? ആ, അതൊക്കെ ജെനുവിൻ ആണോ ബ്രോ? നമ്മളൊരാളോട് പറയുമ്പോൾ അത് കറക്റ്റ് ആയിരിക്കണം.
അത് വണ്ടിയുടെ ആ ബോഡി ഫിനിഷിങ് കണ്ടാൽ തന്നെ അറിയാം, പോളിഷ് ചെയ്ത് വെച്ചോ ഒന്നല്ല, വണ്ടി വന്ന് ജസ്റ്റ് കിട്ടിയ കണ്ടീഷനാണ്, ഒന്നുമില്ല.
അതെ അല്ലേ? ആ, അപ്പോൾ അതൊന്നുമില്ലല്ലോ. ശരി, എന്ത് വിലയുണ്ട്?
നമുക്ക് ഓഫർ പ്രൈസ് രണ്ട് ഇരുപത് വരെ കൊടുക്കാം.
രണ്ടിരുപത്, അതാണ് ഓഫർ.
രണ്ട് ഇരുപത് വില ഉണ്ട്, പക്ഷേ വണ്ടി അതിനനുസരിച്ചുണ്ട്, അത്രേ ഉള്ളൂ.
അതെ, പതിനാല് വണ്ടി ഒരു ഒന്ന് എൺപതിനൊക്കെ കിട്ടുന്ന സാധനമാണ്,
ഒന്ന് എൺപത് കിട്ടുന്ന സാധനമാണ്, പക്ഷേ ഈ സാധനം കിട്ടത്തില്ല.
കിട്ടൂല. അത് ലോ കിലോമീറ്റർ ആയതുകൊണ്ട്.
ഇപ്പോൾ ഒന്ന് എൺപതിന് കിട്ടുന്ന വണ്ടി ഒരു എത്ര ഒരു എൺപതിനായിരം കിലോമീറ്റർ ഓടി വണ്ടിക്ക് ഒന്ന് എൺപതിന് കിട്ടാം.
അതെ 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 അതെ, അത് ജെനുവിനാണ്, അത് ഉറപ്പ് പറയാം.
ഇത് ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, പക്കാ വണ്ടി ജെനുവിന്. ട്രുവാല്യൂ കാറ്റഗറിയോട് കൂടി വണ്ടി കൊടുക്കാം, അത്രേ ഉള്ളൂ.
ആ, കൊടുക്കാം അല്ലേ? നീറ്റ് വണ്ടി അല്ലേ?
നീറ്റ് വണ്ടി, പക്ക വണ്ടി.
അതിൽ ഈ പറഞ്ഞ പ്രൈസിൽ എന്തെങ്കിലും കുറയൂലേ?
ചെറിയ രീതിയിൽ നമുക്ക് ചെയ്യാം, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ചെയ്യാം അല്ലേ?
പിന്നെ
ഓക്കെ, മോശമൊന്നുമില്ല. അതുപോലെ തന്നെ ഇവിടെ ഒരു പഴയ മോഡൽ ഒരു വണ്ടി കിടപ്പുണ്ട്.
ആ ഇത് രണ്ടായിരത്തി ഒൻപത് മോഡൽ ആൾട്ടോ.
ഇതാണെങ്കിലോ ഏതാ മോഡൽ? ഒൻപതാണ്.
ആ രണ്ടായിരത്തി ഒമ്പത് മോഡലിൻ്റെ പേപ്പറുള്ള വണ്ടി.
പേപ്പർ ഉണ്ടോ? പേപ്പറുണ്ട്.
ആ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല.
റീപ്ലേസോ?
രണ്ടായിരത്തി ഒമ്പത് വണ്ടി റീപ്ലേസ്മെൻറ്റ് ഇല്ലാത്ത വണ്ടിയാണ്.
ഒന്നുമില്ല അല്ലേ? അതെ അതെ അതെ.
അതുകൊണ്ടാണ് TRUE VALUE എടുക്കാൻ കാരണം.
ആ അതും ബ്ലാക്ക് കളറാണ്.
ആ അത്രേ ഉള്ളൂ.
അത്യാവശ്യം ഒന്ന് വൃത്തിയാക്കാനുണ്ട്, ഒന്ന് പോളിഷൊക്കെ ചെയ്യാനുണ്ട്, ചെയ്ത് കൊടുക്കാം അല്ലേ?
അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കാം, അത്രേ ഉള്ളൂ.
ഇത് നമുക്കിപ്പോൾ ഒമ്പത് വണ്ടി പേപ്പർ ഉള്ളത് കിലോമീറ്റർ എത്ര അറിയോ?
ഇത് കിലോമീറ്റർ അറുപത്തഞ്ച് കിലോമീറ്റർ, അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കുള്ളൂ, ജെനുവിൻ കിലോമീറ്റർ.
അത്ര ഓടിയുള്ളൂ. ജെനുവിൻ. അടിപൊളി. എന്താ വില?
അതെ, ഇത് നമുക്ക് മാക്സിമം ഒരു തൊണ്ണൂറ്റഞ്ച് റുപ്യ വരെ കൊടുക്കാം.
തൊണ്ണൂറ്റഞ്ച് അല്ലേ?
അതെ, പേപ്പറുള്ള വണ്ടി.
പേപ്പർ ഉള്ളതാണ്. അഞ്ച് വർഷം പേപ്പറോട് കൂടിയിട്ട് തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് തരും.
അതെ അതെ.
അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ എർട്ടിക
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനഞ്ച് Ertiga V X I, എൺപത്തെട്ടായിരം കിലോമീറ്റർ, എൺപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
V X I അല്ലേ? എൺപത്തെട്ട് ഓടിയിട്ടുള്ളൂ. അടിപൊളി, നല്ല
എൺപത്തെട്ടായിരം കിലോമീറ്റർ, വേറെ ആക്സിഡൻറ്റ് വർക്കോ കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടിയാണ്.
നീറ്റ് വണ്ടിയാ അല്ലേ? ഓക്കെ. ഇതിപ്പോൾ കിലോമീറ്ററോ?
ഇത് നമുക്കൊരു ഓഫർ പ്രൈസ് വരുമ്പോൾ നാല് അമ്പത്തഞ്ചോട് കൂടി.
കിലോമീറ്ററോ എൺപത് അല്ലേ?
ഇത് എൺപതിനായിരം കിലോമീറ്റർ, എൺപതിനായിരം കിലോമീറ്റർ, നാൽപ്പത്തഞ്ച്, രണ്ടായിരത്തി പതിനഞ്ച് വി എക്സ് I.
സോറി. ആ അതായത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
അതെ അതെ.
ശരി, വില എത്ര പറഞ്ഞേ?
ഇത് നാല് അമ്പത്തഞ്ച് വരെ നമുക്ക് കൊടുക്കാം, അമ്പത്തയ്യായിരം വരെ കൊടുക്കാം.
നാല് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ. നെഗോഷ്യബിൾ ആവൂല? എന്തേലും ചെയ്യാൻ പറ്റും അല്ലേ?
നെഗോഷ്യബിൾ ആണ്, നമുക്ക് ചെയ്യാം.
അതുപോലെ തന്നെ മൂന്ന് അൾട്ടോ കിടപ്പുണ്ട്. നമുക്ക് വേഗം വേഗം പറഞ്ഞു നോക്കാം. ഇതേതാ മോഡൽ?
ഓ ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി, ഇരുപത് മോഡൽ സിംഗിൾ ഓണർ വണ്ടി, ഇരുപത്തയ്യായിരം കിലോമീറ്റർ.
ന്യൂ ഷേപ്പ് ഇരുപത്. കിലോമീറ്ററോ?
ആ ഇരുപത് മോഡൽ ഇരുപത്തയ്യായിരം കിലോമീറ്റർ.
അത്ര ഓടിയിട്ടുള്ളൂ.
ആ വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
അതെ, സിംഗിൾ ഓണർ ആയിരിക്കും അല്ലേ? ശരി.
ഇതൊക്കെ നമുക്ക് വരുമ്പോൾ ആധാർ കാർഡ്, പാൻ കാർഡ്, ഒരു ഇരുപതിനായിരം റുപ്യ കയ്യിൽ വെക്കുക, വണ്ടി കൊണ്ടുപോവുക.
ആ ശരി. എന്താ വില?
ഇത് നമുക്ക് മാക്സിമം ഒരു മൂന്ന് മുപ്പത്തഞ്ച് വരെ നമുക്ക് കൊടുക്കാം.
അടിപൊളി. മൂന്ന് മുപ്പത്തഞ്ചിന് രണ്ടായിരത്തി ഇരുപത് അല്ലേ?
ഇരുപത് model L X I single owner വണ്ടി, വാറണ്ടി കാര്യങ്ങളോട് കൊടുക്കുക.
അതും വാറണ്ടി ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടി, ഇരുപത്തി മൂന്ന് മോഡൽ സിംഗിൾ ഓണർ വണ്ടി, അടിപൊളി വണ്ടി.
ഇരുപത്തി മൂന്നാണ്, പുത്തൻ വണ്ടി. കിലോമീറ്ററോ?
ഇത് മുപ്പതിനായിരം കിലോമീറ്ററിൽ സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റ് വണ്ടി.
അത്ര അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ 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 അതെ.
നീറ്റ് വണ്ടിയാണ്. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇതൊക്കെ നമുക്ക് ഓണം ഓഫറോട് കൂടിയിട്ട് ഒരു മൂന്ന് അറുപത് വരെ നമുക്ക് നെറ്റ് പ്രൈസിന് കൊടുക്കാം.
ആ മൂന്ന് അറുപത്. ആലോചിക്കണം, ഇരുപത്തി മൂന്ന് വണ്ടിയാണ് അല്ലേ?
ഇരുപത്തി മൂന്ന് വണ്ടിയാണ്.
ഓക്കെ, ഇരുപത്തി മൂന്ന് വണ്ടി മൂന്ന് അറുപത് കൂടുതലാന്ന് ഞാൻ പറയില്ല ഒരിക്കലും.
ഇല്ല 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 ഇല്ല.
ഇനി ഇതാണെങ്കിലോ?
ഇത് പറഞ്ഞ പോലെ തന്നെ വൺ ഇയർ വാറണ്ടിയോട് കൂടി നമുക്ക് കൊടുക്കാൻ പറ്റും, അത്രേ ഉള്ളൂ.
ആ വൺ ഇയർ വാറണ്ടി സർവീസ് ഒക്കെ ഉണ്ടാവൂലേ?
പിന്നെ ഇത് വരുമ്പം ജുബ്രോ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, പതിനഞ്ച് വണ്ടി സിംഗിൾ ഓണറാണ്.
ഇനി ഇതോ? പതിനഞ്ചാണ്. അവിടെ പതിനഞ്ച് കുറേ എണ്ണം ഉണ്ടല്ലോ അല്ലേ?
ആ ഒരു ലെവലുള്ള വണ്ടി നമുക്ക് ഒരുപാട് കച്ചവടമാണ്.
അതെ അതെ. ഇത് കിലോമീറ്ററോ?
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി മുപ്പത്തെട്ടായിരം കിലോമീറ്റർ, മുപ്പത്തെട്ടായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി, വേറെ ആക്സിഡൻറ്റ് വർക്കോ കാര്യങ്ങളൊന്നുമില്ല.
സിംഗിൾ ഓണറാ? അടിപൊളി. എന്ത് വിലയുണ്ട്?
രണ്ടേ പത്ത് വരെ കൊടുക്കുക, രണ്ടേ പത്ത്.
രണ്ടേ പത്ത്. മോശമൊന്നുമില്ല കേട്ടോ, മാന്യമായൊരു വില അല്ലേ?
ആ അത്രയേ ഉള്ളൂ. കിലോമീറ്റർ കുറവാണ്.
അതെ, എന്തെങ്കിലുമൊക്കെ കുറയുകയും ചെയ്യും.
ആ ചെറിയ രീതിയിൽ നമുക്ക് മാറ്റം വരുത്താം.
ശരി, അപ്പോൾ അതായത് നമ്മുടെ ട്രൂ വാല്യൂവിൽ ഈ ഒരു എപ്പിസോഡിൽ ഇതാ ഈ കിടക്കുന്ന ഒരു നാലഞ്ച് വണ്ടി കൂടി കാണിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അങ്ങ് അവസാനിപ്പിക്കാം അല്ലേ?
ഓക്കെ, നമുക്ക് ഇത് രണ്ടായിരത്തി പതിനാറ് Alto L X I single owner വണ്ടി.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു അൾട്ടോയും കൂടി കാണിച്ചു തരാം. അൾട്ടോ ഏതാ? ആ പതിനാറ് സിംഗിൾ ഓണർ അല്ലേ?
ആ തൊണ്ണൂറായിരം കിലോമീറ്റർ ആണ്.
കിലോമീറ്ററോ? ആ രണ്ട് ലക്ഷം രൂപയ്ക്ക് പതിനാറ് വണ്ടി.
ഓഫർ പ്രൈസിന് കൊടുക്കുക രണ്ട് ലക്ഷം രൂപ. പതിനാറ് എൽ എക്സ് I.
അതെ, അതായത് അവിടെ ചെറിയൊരു സ്ക്രാച്ചസ് ഉണ്ട്, അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്യൂലേ?
ആ അതൊക്കെ നമുക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കാം. വണ്ടി ഇപ്പോൾ വന്ന കണ്ടീഷനാണ്, ക്ലിയർ ചെയ്ത് കാര്യങ്ങൾ ചെയ്തിട്ട് കൊടുക്കാം.
അതെ അതെ. കിലോമീറ്റർ എത്ര പറഞ്ഞേ?
അതെ, തൊണ്ണൂറ് കിലോമീറ്റർ, തൊണ്ണൂറ് കിലോമീറ്റർ.
തൊണ്ണൂറായിരം അല്ലേ?
പക്ഷേ സർവീസ് ഉണ്ട്. തൊണ്ണൂറ് കിലോമീറ്റർ ആരും പേടിക്കണ്ട, സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ അതെ, പക്ക സർവീസ് ഉണ്ട് അല്ലേ?
ആ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എടുത്തു കഴിഞ്ഞാൽ.
രണ്ട് ലക്ഷം രൂപയ്ക്ക് പതിനാറ് വണ്ടി എടുക്കാം.
രണ്ടായിരത്തി പതിനാറ് വണ്ടി.
അതുപോലെ തന്നെ ദാ ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
ഇത് പതിനാല് ഡിസയർ വി എക്സ് ഐ, നാൽപ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
പതിനാല് ഡിസയർ. അതെ, അപ്പം നാല് ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ, വേറെ തട്ടോ മുട്ടോ കാര്യങ്ങളൊന്നുമില്ല.
അതെ
പക്കയായിട്ട് നമുക്ക് അറിയുന്ന നമ്മുടെ ഫ്രണ്ട്സിനും കാര്യങ്ങളൊക്കെ സജസ്റ്റ് ചെയ്യാൻ പറ്റിയ വണ്ടി.
ശരി. ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് ഒരു മാക്സിമം ഒരു ഓഫർ പ്രൈസിൽ നമുക്കൊരു ത്രീ എയ്റ്റി ഫൈവ് വരെ നമുക്ക് ഫൈനൽ കൊടുക്കാം.
മൂന്ന് എൺപത്തഞ്ചിന് പതിനാറ് വണ്ടി.
പതിനാറ് പതിനാല് വണ്ടി, പതിനാല് വണ്ടി, പതിനാല് പതിനാല് വി എക്സ് I.
പതിനാല്, സോറി പതിനാല് വി എക്സ് I അല്ലേ? അതും ഡിസയർ ആണ്.
വേറെ റീപ്ലേസ്മെന്റ് തട്ടുമുട്ടൊന്നുമില്ല. കിലോമീറ്റർ നോക്കണം, നാൽപ്പതിനായിരം കിലോമീറ്റർ അത്ര ഓടിയിട്ടുള്ളൂ.
ആ അത്ര ഓടിയുള്ളൂ അല്ലേ? അതുപോലെ തന്നെ ദാ ഇവിടെ നല്ല അടിപൊളി ഒരു എസ്പ്രസോ.
ഇത് നമുക്കൊരു ഓട്ടോമാറ്റിക്, ആ ലേഡീസിനെ സജസ്റ്റ് ചെയ്യാൻ പറ്റിയ വണ്ടി.
അതെ,
വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ ആ പറ്റിയതാണ്.
ഹൈറ്റിന് ഇഷ്യൂ ഉള്ളവർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്.
കുറച്ച് സൈസ് ഉള്ളവർക്ക് പറ്റൂ അല്ലേ?
അതെ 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 അതെ. ഇരുപത്തൊന്നായിരം കിലോമീറ്ററിൽ single owner V X A plus, അതായത് എക്സ്പ്രസ് ഇറങ്ങിയിൽ വെച്ചിട്ട് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
അതെ അതെ അതെ. പിന്നെ കിലോമീറ്റർ ഇരുപത്തൊന്നായിരം കിലോമീറ്റർ, ഇരുപത്തിനായിരം കിലോമീറ്റർ.
കിലോമീറ്റർ എത്ര പറഞ്ഞേ? ഇരുപത്തൊന്നായിരം അല്ലേ?
അതാണ് നമ്മുടെ പ്രത്യേകത.
ശരി, നമുക്ക് അതെ, ഇപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചതിൽ ആകെപ്പാടെ തൊണ്ണൂറ് ആ ഒറ്റ വണ്ടിയേ ഉള്ളൂ കൂടുതൽ അല്ലേ?
ഒക്കെ അമ്പതായിരം കിലോമീറ്റർ ആയിരിക്കും. ആ ഒറ്റ വണ്ടിയുള്ളൂ. ബാക്കി കിലോമീറ്റർ കുറവ്, സിംഗിൾ ഓണർ വണ്ടികൾ, അത്രേ ഉള്ളൂ.
അതെ. ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് മാക്സിമം ഓഫർ പ്രൈസ് എന്ന് പറയുമ്പോൾ നാല് ലക്ഷത്തി എഴുപതിനായിരം വരെ നമ്മൾ കൊടുക്കാം.
നാല് എഴുപതിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി, ഇരുപത്തൊന്ന് അല്ലേ?
പോട്ടെ, നാല് അറുപത്തഞ്ചിനും കൊടുക്കാം. ആ
വരിക, വന്ന് സംസാരിക്കുമ്പോൾ എന്തെങ്കിലും ഒന്നുകൂടി കുറച്ച് തരും.
അതത്രേ ഉള്ളൂ.
ഇനി അതുപോലെ തന്നെ ഈ വാഗണർ ആണെങ്കിലോ
ഇത് നമുക്ക് രണ്ടായിരത്തി ഇരുപത് V X I single owner വണ്ടിയാണ്.
ഇരുപത് V X I. ആ ശരി, എന്താ വില?
മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം നെറ്റ് പ്രൈസോട് കൂടി കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപത് വണ്ടി അഞ്ച് ഇരുപതിനല്ലേ?
അതെ അതെ അതെ. ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ്, ബാക്കി നമുക്ക് ക്ലിയർ ചെയ്യാം.
അതെ, ലോൺ കിട്ടും, എന്തെങ്കിലും നെഗോഷ്യബിൾ ആവുകയും ചെയ്യും അല്ലേ?
ലോണ് ചെറിയ രീതിയിൽ നമുക്ക് ചെയ്യാം.
ഇനി ഇതാണെങ്കിലോ?
ഇത് വരുന്നത് സെഡ് എക്സ് I ആണ്.
ആ
രണ്ടായിരത്തി ഇരുപത് മോഡൽ സെഡ് എക്സ് I, ഇരുപതല്ല സോറി ഇരുപത്തിരണ്ട് മോഡൽ സെഡ് എക്സ് I.
ഇരുപത് ഇരുപത്തിരണ്ടാ അല്ലേ?
അതെ അതെ അതെ.
കിലോമീറ്ററോ?
വേറെ റീപ്ലേസ്മെന്റ് ഇല്ല. നാൽപ്പതിനായിരം കിലോമീറ്ററിൽ കമ്പനി സർവീസ് ഉള്ള വണ്ടി, സിംഗിൾ ഓണർ.
ശരി, ഇത് നമുക്ക് വില എന്തുണ്ട്?
ഇത് നമുക്ക് എന്താ മാക്സിമം ഒരു ഓഫർ പ്രൈസ് ഒക്കെ ഒരു അഞ്ചര ലക്ഷം റുപ്യ കൊടുക്കാം.
അഞ്ചരയ്ക്ക് കൊടുക്കാം.
അഞ്ചരയ്ക്ക് കൊടുക്കാം.
ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ടാണേ, ഇരുപത്തിരണ്ട് Z X I single owner, വേറെ റീപ്ലേസ്മെന്റ് ഇല്ല.
ആ ആ അത് നീറ്റ് വണ്ടി.
അഞ്ചര റുപ്യ നീറ്റ് വണ്ടി.
ഓക്കെ, അത് മോശമൊന്നുമില്ല കേട്ടോ.
അത് ഒരു വർഷം വാറണ്ടിയോട് കൂടി കൊടുക്കാം.
അതെ, സർവീസും അത് കൊള്ളാം കേട്ടോ.
വാറണ്ടി ഫ്രീ സർവീസ്. ആ
അതുപോലെ തന്നെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു വലിയ സെവൻ സീറ്റർ വണ്ടി അല്ലേ?
ഓ അതെ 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 അതെ.
ഇതേതാ പ്രോ മോഡല്?
ഇത് വരുമ്പം പ്രസ്റ്റീജ് ഓപ്ഷൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കിയ കാരൻസ് ഇരുപത്തിരണ്ട് പെട്രോള് പതിമൂവായിരം കിലോമീറ്റർ, പതിമൂവായിരം ഓടിയിട്ടുള്ളൂ.
ഇരുപത്തിരണ്ടാണ്. ഇത് പെട്രോളാ? പതിമൂന്ന് ഓടിയുള്ളൂ. അടിപൊളി.
വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഇത് പെട്രോൾ എന്ത് മൈലേജ് കിട്ടും?
പെട്രോൾ കറക്റ്റ് മൈലേജ് പന്ത്രണ്ട് പതിമൂന്ന് അത്രേ കിട്ടത്തുള്ളൂ.
അത്ര കിട്ടുള്ളൂ അല്ലേ? ഓക്കെ, പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഒരു
പക്ഷേ അതിൻ്റെ ആ ഒരു സ്മൂത്ത്നെസ്സും കാര്യങ്ങളൊന്നും വേറൊരു വണ്ടി കിട്ടാനില്ല.
അത് മാത്രമല്ല ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല.
ഇല്ല, ഒന്നുമില്ല.
നല്ല അടിപൊളി ഇൻറ്റീരിയർ ആണ്.
അതെ അതെ,
ഒരു മിഡിൽ ഓപ്ഷൻ എന്ന് വേണേൽ പറയാം അല്ലേ?
മിഡിൽ ഓപ്ഷൻ.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാ കേട്ടോ.
അതെ അതെ അതെ.
വേറെ ആ അതെ അല്ലേ?
സിക്സ് എയർ ബാഗോട് കൂടി വരുന്ന വണ്ടിയാണ്. അതെ അതെ.
കീലസിൻ്റെ ബട്ടൺ ഷാട്ടൊന്നുമില്ല.
ഇതൊക്കെ നമുക്ക് മാക്സിമം ഇതൊക്കെ പുതിയ വണ്ടിയുടെ വില വരുമ്പോൾ പതിനാറ് ലക്ഷം രൂപ ഇപ്പോൾ ഓൺ റോഡ് പ്രൈസ് ആണ്.
ആ പതിനാറ് രൂപ വിലയുണ്ട്.
പതിനാറ് ലക്ഷം.
ആ
ഇത് നമ്മളിവിടെ ആസ്കിംഗ് പ്രൈസ് പതിനൊന്ന് ലക്ഷം രൂപ.
പതിനൊന്ന്, അതായത് ഒരു അഞ്ച് അഞ്ചേകാൽ ലക്ഷം രൂപ, അഞ്ചര ലക്ഷം രൂപ റേഞ്ചിൽ.
അതിലും നമ്മൾ എന്തെങ്കിലും താത്തി കൊടുക്കും മാറ്റമുള്ള വണ്ടി പുതിയ വണ്ടിനെ അപേക്ഷിച്ചിട്ട്.
ശരിക്കും പതിമൂന്നല്ലേ ഓടിയിട്ടുള്ളൂ അല്ലേ?
പക്ഷേ ഇത് എക്സ്റ്റൻഡ് വാറണ്ടി ഉള്ളത് കൊണ്ട് പുതിയ വണ്ടിയുടെ വാറണ്ടി ഉണ്ടാവും.
ആ അതാണ്.
അതായത് രണ്ട് വർഷം വാറണ്ടി ഉണ്ടാവും, അത്രേ ഉള്ളൂ.
ആ പെട്രോൾ മതി, വലിയ ഓട്ടോ ഇല്ല, ഒരു സെവൻ സീറ്റർ വേണമെന്നുള്ളവർക്ക് ധൈര്യമായിട്ട് എടുക്കാം.
ഇല്ല ഇല്ല ഇല്ല, അത്രേ ഉള്ളൂ. വളരെ സ്മൂത്തായിട്ട് എവിടെ വേണേലും പോവാം.
അതെ, സെവൻ സീറ്റർ ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു കിടിലം വണ്ടി അല്ലേ?
സെവൻ സീറ്റർ. അതെ, ധൈര്യമായിട്ട് എടുക്കാൻ പറ്റിയ വണ്ടി. അതെ, അത്രേ ഉള്ളൂ.
മോശമൊന്നുമില്ല കേട്ടോ, നിങ്ങൾ മിസ് ചെയ്യണ്ട, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.
ഇല്ല,
ധനേഷ് ബ്രോന്റെ നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്, വിളിച്ചാൽ മതി, ഫുൾ ഡീറ്റെയിൽസ് തരും.
ഓ പിന്നെ എപ്പോൾ വേണേൽ വിളിക്കാലോ.
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി ബ്രസയാണ്. Brezza new shape.
Brezza new shape രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ V X I.
ആ ഇരുപത്തി മൂന്നാണ് V X I അല്ലേ?
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
നമുക്ക് ന്യൂ മോഡൽ വണ്ടി ഇതൊരു ഫസ്റ്റ് ടൈമാണ് ഈ ലെവലിൽ വന്നേക്കുന്നത്.
അതെ അല്ലേ?
വേറെ റീപ്ലേസ്മെൻറ്റ് ഇല്ലാത്ത വണ്ടി.
ശരി, ഇത് എന്തെങ്കിലും പിന്നെ കിലോമീറ്റർ എത്രയാ?
അതെ, കിലോമീറ്റർ പതിനാലായിരം കിലോമീറ്റർ.
പതിനാലാ?
ആ നാല് ഇരുപത്തി ആ ആ റേഞ്ച് ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയുള്ളൂ. ആ ഇത് ഇരുപത്തി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ പോയി.
പക്കാ വണ്ടി. ഇരുപത്തി മൂന്ന് കിലോമീറ്റർ, സോറി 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 ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ഇരുപത്തിമൂന്ന് കിലോമീറ്ററിൽ കമ്പനി സർവീസ്.
ആ ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
അതെ, നീറ്റ് വണ്ടിയാണ്.
അതെ, നല്ല നീറ്റ് വണ്ടിയാണ്. ബട്ടൺ സ്റ്റാർട്ടൊന്നുമില്ല, പക്ഷേ എല്ലാവിധ സാധനങ്ങളും ബാക്കി വരും കേട്ടോ.
അതെ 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 അതെ.
ഇത് വേറെ അപാകതയൊന്നുമില്ലോ, തട്ടുമുട്ട് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ക്ലീൻ വണ്ടി അല്ലേ?
ഇല്ല ഇല്ല, ഒന്നുമില്ല, ഒന്നും ചെയ്യണ്ട, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ഇതൊക്കെ നമുക്ക് മാക്സിമം ലോൺ ഇട്ട് കൊടുക്കുക, വാറണ്ടിയോട് കൂടി കൊടുക്കുക.
ആ ആ ഇത് നമുക്കിപ്പോൾ എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഒമ്പത് ലക്ഷത്തി മുപ്പത്തയ്യായിരം കിട്ടിയാൽ ഫൈനൽ കൊടുക്കുക.
ഒമ്പത് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒമ്പത് മുപ്പത്തഞ്ച്.
അടിപൊളി കേട്ടോ, മോശമൊന്നുമില്ല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി, വേറെ റീപ്ലേസ്മെന്റ് ഇല്ല, ആക്സിഡന്റ് ഇല്ല, കമ്പനി സർവീസ്.
ആ ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ അവിടെ ഇവിടെ ഉണ്ട്, എല്ലാം വൃത്തിയാക്കും അല്ലേ?
അത് നമുക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കാം. വണ്ടി ഇപ്പോൾ വന്ന ആ ഒരു കണ്ടീഷനിലാണ്, അതുകൊണ്ടാണ്.
ശരി, ആലോചിക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വി എക്സ് I ആണ് നിങ്ങൾക്ക്
ഇരുപത്തി മൂന്ന് വി എക്സ് I. ആ, അതും നമുക്ക് എക്സ്റ്റൻഡ് വാറണ്ടി ഉള്ള വണ്ടിയാണ്.
ആ
അപ്പോൾ അതിനനുസരിച്ചുള്ള എന്തായാലും പ്രോ പ്രോഫിറ്റ് കമ്പനിക്ക് ഉണ്ടാവും, അല്ല വണ്ടിക്ക് ഉണ്ടാവും.
ഓഫർ കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട. ഇരുപത്തിമൂന്ന് വണ്ടി നിങ്ങൾക്ക് വെറും ഒൻപത് മുപ്പതിന് വി എക്സ് I വണ്ടി, ലോ കിലോമീറ്റർ അല്ലേ?
അതെ അതെ കൊടുക്കാം. അതെ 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 അതെ.
അപ്പോൾ എങ്ങനെയുണ്ട് ഇപ്രാവശ്യം നമ്മൾ ഈ നല്ലളത്തെ ട്രൂ വാല്യൂവിൽ കാണിച്ച വണ്ടികളൊക്കെ അടിപൊളിയല്ലേ? എനിക്ക് തോന്നുന്നു ഇവിടെ കിടക്കുന്ന ഒരു നൂറ് വണ്ടി ഉണ്ടെങ്കിൽ അതിനകത്ത് എൺപതെണ്ണവും ലോ കിലോമീറ്റർ അല്ലേ?
Low kilometre company service single owner വണ്ടി.
ആ അതാണ്. അപ്പോൾ എന്തായാലും ധൈര്യമായിട്ട് വരിക, വന്നിട്ട് ബ്രോനെ കോൺടാക്ട് ചെയ്തോ, നമ്പർ ഞാൻ വെച്ചിട്ടുണ്ട്, വിളിച്ചാലും മതി.
അതെ അതെ അതെ.
ഏത് വണ്ടി ഇന്റീരിയർ വേണമെങ്കിലും ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തരും കേട്ടോ.
ഓ, മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല.
പിന്നെ വില കുറച്ച് കൊടുക്കണ്ട നമ്മുടെ ആൾക്കാർക്ക്, ആ ഓഫർ പ്രൈസ് കൊടുക്കാം.
ഓ,
അടിപൊളി. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ ബൈ.